ഞാനൊന്നും പറയുന്നില്ല, ചുമ്മാ പറഞ്ഞതാ.
ചുമ്മാ ഇടത്ത് ഹാഫ് ട്രൗസർ പോട്ട ഒരമ്മ ദാ ഇവിടെ ഇരിക്കുന്നു ഗൈസ്. രാവിലെ ഉറക്കഴിച്ച് കൊള്ളാം. കോഴിയുടെ കൂവല് നോക്ക്. തല കേട്ടാ വാ,
ആ കൂട്ടിന്റെ അവിടുത്തെ പുല്ലെല്ലാം വെട്ടി മാറ്റി.
കൊള്ളാം. പൗഡറൊക്കെ നന്നായിട്ടിട്. ഇന്നടുത്ത് ഐലൈനർ വരയ്ക്കുമോ?
പൈപ്പ്
മേക്കപ്പ് റാണി. രാവിലെ ഉറക്കം കഴിച്ചിരുന്ന് ഒരു പണിയും ഇല്ലാതെ കുത്തിയിരുന്ന് മേക്കപ്പ് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി.
ആണ്ടാളു.
തുറക്കുന്നു.
എവിടെ പോണ മക്കളാ തലയൊക്കെ കെട്ടേന്?
ഒട്ടും പോണില്ല. കോൺസെൻട്രേഷൻ പോകും. അങ്ങ് പോക്കും.
അയ്യേ, ഇത് മുഖത്തിടാനുള്ളതല്ലേ?
ഇത് പൊട്ട്.
ഇതെന്താന്ന് ഈ സൈഡിൽ ഇതാർക്കും വെച്ചിരിക്കണ?
എനിക്ക്
പെട്ടെന്ന് പോയി മുടി വെട്ടിട്ട് തൊപ്പി മാറ്റി നോക്കട്ടെ, എത്ര മുടിയുണ്ടെന്ന് നോക്കട്ടെ. ഇത്രയും മുടിയും തിരിച്ചു വരുമ്പം വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരണം. പൈസ എടുത്താ അതൊക്കെ പോണേ.
രണ്ട് ബ്രേക്കൂടെ പിടിക്കണം.
അയ്യോ പാവം, എന്ത് ഇതൊക്കെ വെച്ചിരിക്കുന്നത്? ഓ മുട്ടായി താഴെ പോയി. കേറ്. കാപ്പി തരട്ടാ? കറണ്ടില്ല. ഇനി നേരെ എങ്ങോട്ട് അമ്മച്ചി?
കറണ്ടില്ല.
എന്ത് കറണ്ട് ഇല്ലാതാണ്ടാ? ദുഃഖപുത്രി.
തിരിയോ?
കറണ്ടില്ലാത്തത് നേരെ തിരി, ബാക്ക് ബാക്ക്. ആ ഫുള്ളായിട്ട് വെട്ടി. ഇപ്പം തന്നെ നിൻ്റെ മുഖത്ത് കാണാനൊരു ഭംഗി.
കൊള്ളൂല. എനിക്ക് മുടി ഇത്ര ഉണ്ടായിരുന്നപ്പോ സൈഡ് മാത്രം വെട്ടിയപ്പോ കൊള്ളാം.
ആ
വെക്കേഷൻ ഞാൻ അത് വെട്ടും.
പക്ഷെ തലമുടി വെട്ടണതാണ് നല്ലത്, എന്നാലേ ഭംഗിയുള്ളൂ.
എന്തോ മണം നല്ല.
ശരി, പോയി ഷാമ്പു വാങ്ങിച്ചോണ്ട് വാ.
പൗഡർ ഇട്ട്
വാങ്ങിച്ചിട്ട് വന്ന് കുളി.
പൈസ തന്നോ?
ഏ
ഞാൻ എന്തിനു പൈസ തരണേ?
പൈസ
അച്ഛൻ്റെ ചോര്
ഗൈസ്, ചേട്ടാ മുടി വെട്ടി.
പോയി ചപ്പാത്തി എടുത്ത് കഴി.
സാമ്പാർ.
സാമ്പാറിനുള്ള കടുക് വറുത്തെടുക്കുന്നു.
ഓ, പൊട്ടി തെറിക്കുന്നു, പൊട്ടി തെറിക്കുന്നു.
സാമ്പാർ മോരോലെല്ലാം ആയിട്ടുണ്ട്. അവിയൽ, ഇന്നലെ തയ്ച്ചിട്ട് മീൻകറി, ചോറ്.
Oh my God.
കടുക് വറുത്തു. ഇനി അതെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കണം. അങ്ങോട്ട് നീക്കി ബാക്ക് കുറ. സാമ്പാറിന് കടുക് വറുത്തിട്ടിട്ടുണ്ട്.
Wow, beautiful.
Guys, തണ്ണിമത്തൻ മുറിച്ച് ഇത്രയും വെച്ച് മുറിക്കാം അല്ലേ? നമ്മൾ കുറച്ച് കുറച്ചല്ലേ ഉള്ളൂ, ഇത്രയും മതി.
ഇത്രയും വേണ്ട.
ഇത്രയും.
മുളകും ചുവന്ന തണ്ണിമത്തൻ.
സൂപ്പർ. ഇത് ബാക്കി നമുക്ക് സുരക്ഷിതമായി അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വയ്ക്കും.
ഇത് ക്യാമറ
ഫ്രിഡ്ജിൽ കയറാൻ സ്ഥലമുണ്ട്. നമുക്ക് ഇതിനെ കുട്ടി കുട്ടിയായി അരിഞ്ഞ് ഐസ് ക്യൂബ് ഇട്ട് കഴിക്കാം.
ഡിസൈൻ കട്ട് ചെയ്തിട്ട്
ഒരു രസമല്ലേ കഴിക്കുമ്പോൾ? നമ്മൾ കുത്തി പൊട്ടിച്ചാലും ഇപ്പം നമ്മളിങ്ങനെ എടുക്കാം.
ഈ ചൂട് സമയത്ത് തണ്ണിമത്തനൊക്കെ കഴിക്കണത് നല്ലതാണ്. കുറേ പേര് പറയണ തണ്ണിമത്തനൊന്നും കഴിക്കാൻ പാടില്ല, എന്തോ കെമിക്കലൊക്കെ കുത്തി വെച്ചിട്ടാണ് തണ്ണിമത്തൻ വരണത്, അതുകൊണ്ട് തണ്ണിമത്തനൊന്നും കഴിക്കാൻ പാടില്ലെന്നാണ് കുറേ പേര് പറയണത്. ഏത് വിശ്വസിക്കാൻ പറ്റും ഏത് വിശ്വസിക്കണം എന്നൊന്നും ഇപ്പം അറിഞ്ഞൂടാത്ത അവസ്ഥയാണ്. ഇപ്പം വന്ന് വന്ന് ആഹാരം കഴിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഇനി നമുക്ക് തരണ പച്ചക്കറികൾ വരെ കറക്റ്റ് നല്ല പച്ചക്കറിയാണോ അതോ കെമിക്കൽ അടിച്ച പച്ചക്കറിയാണോ പറഞ്ഞതെന്ന് പോലും അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഉച്ച സമയത്ത്, ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്, ആ സമയത്ത് ഇതുപോലെ തണ്ണിമത്തനൊക്കെ ഇതുപോലെ അരിഞ്ഞ് രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് ഇട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഇച്ചിരി മതി, ഇച്ചിരി. ഐസ് കട്ട.
എന്ത് മാറ് ഒന്ന് ഇച്ചിരി വെള്ളം അധികം ഐസ് കേട്ടോ, ഐസ് ക്യൂബ്.
എനിക്കൊരു ഐസ് ക്യൂബാണ് ഗ്ലാസ്സിലിട്ട് എടുത്തിട്ട്.
ഇനി ഇച്ചിരി
എനിക്കുവേ പഞ്ചസാര.
പഞ്ചസാര
ഞാൻ ഇപ്പോഴാണ് വന്നത്.
കൂടെ ഇട്ട് എന്നാ
പഞ്ചസാര.
ഞാൻ ഇപ്പോഴാണ് വന്നത്.
ഈ പഞ്ചസാര ഇട്ടിന് അങ്ങോട്ട് എന്നിട്ട് ഇത് മിക്സ് ചെയ്യണം.
ഓക്കെ, ഐസ് ക്യൂബ് വേണേ.
തരാവേ,
ആ തരാം. അത് മണ്ട ഇട്ടാൽ മതി ഐസ് ക്യൂബ്.
ഉണ്ടേലിടാൻ കാണൂല പിന്നീട്, അത് അലിഞ്ഞു പോകൂല ഇതിനകത്തിട്ട്.
അതെ, ഇട്.
ഏത്
തണ്ണിമത്തൻ
എനിക്കിത് തരുമോ?
അത് കോ താറാവിനും ഇതിനും കൊടുക്കാൻ വെച്ചിരിക്കണ നിനക്കത്.
കൊണ്ട് ഇട്ട് കൊടു.
ഐസ്.
താറാവിനുണ്ട്, ഇട്ട് കൊടു.
ബ്യൂട്ടിഫുൾ.
ആ വെള്ളം കൂടെ.
എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതിൽ ഐസ് ക്യൂബ് ഉണ്ട്.
ഉം, ഇത് മതി. ഐസ്ക്രീം മാറ്റല്ലേ.
Ice cube, ice cube, ice cube.
നിനക്ക് വെള്ളം വേണ്ടേ?
മതി മതി മതി. വെള്ളം വേണം, പക്ഷെ എനിക്ക് ഐസ് ക്യൂബ് വേണം. മതി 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 മതി.
വെള്ളം വേണോ ഐസ് ക്യൂബ് വേണോ? അത് പിന്നിട്ട് ഞാൻ എളുപ്പത്തിൽ
ഐസ് വെള്ളം വേണ്ട, ഐസ് ക്യൂബ് വേണം. പക്ഷെ
ഞാനെങ്കിൽ ഒന്നും ഉറപ്പില്ല.
മതിയാ? വെള്ളം വേണോ?
വെള്ളം വേണ്ട, ഐസ് ക്യൂബ് മതി.
പോലും കൂടെ.
വെള്ളോ
അല്ല, ഐസ് ഇത് കഷ്ണം കളയല്ലേ.
മതി മതി മതി.
ഉം, മൂല്യമാണ്.
മതിയോ?
അമൂല്യമോ ഗൈസ്?
ഇതാ ഓരോരോ.
ഒരു സ്പൂൺ.
ഓക്കെ, ഇനി നമുക്ക്
ഹായ്.
കുണുങ്ങി കുണുങ്ങി എവിടെ പോണം?
ഏ
കുണുങ്ങി കുണുങ്ങി എവിടെ പോണെന്ന്?
കുണുങ്ങി കുണുങ്ങി ഞാൻ ഒരിടത്തും പോകുന്നില്ല ഗൈസ്. നമുക്ക് പ്രാവിനെ കാണാം. ഇത് കൊത്തും. ഇത് ഭയങ്കര കൊത്താണ്. ഇതിനും അതിനും ഇതിനും നമ്മുടെ പുതിയ പ്രാവ്.
ഏതിനാണ് കൊത്തു കൂടുതൽ?
ഇതിനും അതിനും ഇതിനും നമ്മുടെ പഴയ മൂന്ന് പ്രാവിനും ഇതിനും ഇത് അടുത്ത് കൊണ്ടുപോയല്ലേ അതിനും.
ഇതിനും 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 അതിനും കൊത്തു.
കയ്യൊന്ന് വെച്ചാൽ
ഇല്ല, അത് ഭയങ്കര കൊത്താണ്.
ഞാൻ വയ്ക്കൂല.
ഇത് പാവാ. ഞാൻ നോക്കുമ്പോ നോക്കുമ്പോ
ഞാൻ വെച്ച് കാണിച്ചു തരാം.
ഒരു താറാവ് അവിടെ. ആ
നോക്കമ്മ,
കണ്ടോ കണ്ടോ, കൊത്തണമുണ്ടോ കൊത്തണമുണ്ടോ കൊത്തണമുണ്ടോ? നോക്ക് നോക്ക്, കൊത്തണോക്ക് കൊത്തണോക്ക്.
എന്ത് ഇത്ര ദേഷ്യം വരാൻ കാരണം?
കൈ വെച്ച് അങ്ങനെ കൊത്തും.
അതിനിങ്ങനെ കൊത്തണത് വേന എടുക്കൂലേ? മുറിയില്ലേ? ഏ
ഞാൻ വെക്കൂല, എനിക്ക് പേടിയാണ്. അമ്മച്ചി.
ഇത് പുതിയത്
എടി പ്രാവേ,
പറവ. ഇതിനാ ഭയങ്കര viral കൂടുതൽ.
ഇവരെ കൊത്തൂലേ?
ഇപ്പൊ നോക്കി അതിന് ആ ആദ്യം കുഴപ്പമൊന്നുമില്ല, ആദ്യം പാവായിരുന്നു. ഇപ്പൊ നോക്കി
കൊത്തി കയറ്റി കൊടു. ഇതല്ലേ ഇപ്പൊ നിന്റെ കൈ കൊത്തിയത്? മറ്റേ വാപ്പ ഇവനെ കൊത്തുന്നു.
അത് പെണ്ണ്
ഓ കൊത്തി കയറ്റി തരുമെന്ന്.
ഇപ്പൊ ഒരടി,
അതിൻ്റെ ഇടയ്ക്ക് നിനക്കെന്തോ അവിടെ?
ഇപ്പൊ ഒരടിയാ തന്നത്.
ആ കൊള്ളാം.
നോക്ക് നോക്ക്,
കൂട്ടത്തല്ല് കൂട്ടത്തല്ല്. ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് ഹൊയ്. അത് പറന്ന് മോളെ പോയി.
ഇത് ഭയങ്കര ഇതാ.
ഓ
ഇത് പിന്നെ പാവം. ഇത് ഡബിൾ കണ്ണിയാണ്, ഡബിൾ കണ്ണി. ഇത് വേറൊരു കളർ, ഇത് വേറൊരു കളർ.
എനിക്കറിയാം, ഞാൻ പിടിക്കാം.
ചെറിയ റബ്ബർ ബാൻഡ് ടാപ്പ് ഇട്ട് ചുറ്റിക്കും.
One two three.
അത് പറ ഇതിന്റെ ടാപ്പൊക്കെ മാറ്റിയിട്ട് വേണം അത് പറപ്പിക്കാൻ. കണ്ട കണ്ട കണ്ട,
എന്തേ
അതുകൊണ്ട് ആദ്യത്തെ എൻ്റെ കുഞ്ഞാണ്. ഇത് പറപ്പിച്ചു വിടും. പറവയല്ല, എന്നാലും തിരിച്ചു വരും. അവിടെ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി പറക്കും. ഇവിടെ വന്നോ, അത് തിരിച്ച് അവിടെ തന്നെ വരും.
നോക്ക് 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 നോക്ക്, അവിടെ തന്നെ വന്നിരുന്നു.
എവിടെ കൊണ്ടുവിട്ടാലും വരും. അതേപോലെ
ബേബി ബേബി ബേബി.
റോഡിൽ കൊണ്ടുവന്ന് വിടും. ഇവിടെ നിന്ന് വിട്ടാ അങ്ങ് വരും. അപ്പൊ നോക്കിക്കണേ, ഇവിടെ നിന്നോ
ഇല്ലേ, നമ്മുടെ പുളിഞ്ചിയിൽ നിറയെ പുളിഞ്ചിക്കായ് വന്നല്ലോ.
ഹായ് പുളിച്ചിക്ക. അമ്മ ഇവിടെ നിന്നോ.
അമ്മ? അമ്മോ ഇവിടെ നിന്നോ?
ഓ
ആ തിന്നട്ടാ
ഏ ഞാൻ പത്തിടാൻ പോണേ.
ഇല്ലേ,
ഇതൊക്കെ
തിന്നട്ടാ. എക്സ്പ്രഷൻ
തിന്നോക്ക്
അയ്യേ പിഞ്ച് പറിച്ചാണ്
പിഞ്ചാ.
തിന്നോക്ക്. ഉപ്പും പച്ച തിന്നാൻ നല്ലതാണ്.
അമ്മ. ഓ പത്തിടാൻ പോയ ഇവിടെ തന്നെ നോക്കിയാ തിരിച്ചു വരും.
ഓ എങ്ങനെയുണ്ട്? ഞാൻ പുളിഞ്ചിക്ക കാണിച്ചു കൊടുത്തല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് നീ എന്തിനാണ്? ദോ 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 നമ്മുടെ പ്രാവ് ദോ അന്നേ.
അതാണ് എവിടെ പോയാലും തിരിച്ച് വരും. പാടോ കോഴി എന്റെ ഞാൻ
ഇപ്പൊ എത്ര ആദ്യമായിട്ടാണല്ലേ ഇത്രയും കാ കായ്ക്കണത് ഇതില്?
ഓ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതില് വലിയ പുളി, ചെറുത്.
ചെറുത് ഇപ്രാവശ്യമാണ് ഇത്രയും. എന്ന് വെച്ചാ ഇവിടുത്തെ കാടും പടലും എല്ലാം പോയല്ലോ, വൃത്തിയായി കിടക്കണോണ്ടാണ്.
കോഴി കൊത്തി കോഴി കൊത്തി തീർത്തത് ഇഷ്ടം പോലെ.
ഉണ്ട് എല്ലാത്തിലും കാ വന്നു. യാ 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 ആവശ്യാനുസരണം കാ.
മീനെ കാണിച്ചത് മീൻ
ഇതിന് കാണിച്ചു കൊടുക്കാം.
ബടിപുടി ബടിപുടി ഇത് പൊളി
കിളിക്കുഞ്ഞുങ്ങളെ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് എവിടെ
തിരിച്ചു കൂട്ടിക്കയറി ഇല്ലേ? ഇതുകൊണ്ട് ആ കൂട്ടിനെ കൊണ്ടേരും, കറുത്ത കൂട്ടിനെ കൊണ്ടേരും, ഗ്രേ കളർ. ആ കൂട്ടിക്കയറി
ഹലോ,
നിങ്ങളുടെ മീൻകുട്ടന്മാരെ കണ്ടോ?
ഇപ്പൊ നോക്കി എന്നിട്ട് കൈ എറി,
ഞാൻ കൈയിടും.
കൈ എടുക്കായി ഞാൻ വിളിക്കാൻ വരുന്നത്. ഇത് ഈ മീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. കണ്ടോ അതിൻ്റെ ചെറുതുണ്ട്, നല്ല റെഡ് കളറും
ഇച്ചിരി വല മാറ്റി തരൂ,
ഗോൾഡ് കളറും. വല മാറ്റിയ തിരിച്ചിടാൻ ഭയങ്കര പാട്.
ഒരു മിനിറ്റ്. എന്താടി
നമുക്ക് എന്നെ കാണാൻ ക്രീമിക്കുത്ത്. അയ്യോ
എല്ലാം ഇളക്കണ്ട, കുറച്ചെടുത്താൽ മതി, കുറച്ച്. വെള്ളം ചീത്തായി കിടക്കണല്ലേ, ഓസ് വെച്ചെടുത്ത് വലിച്ചു കളയാത്ത എന്തായിട്ട്?
ചീത്തയായി കിടക്കുന്നത്. അത് നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ.
അശി
ഇതങ്ങനെ
അതല്ല ഞാൻ പറഞ്ഞേ, ഇതിനകത്തുള്ള ആ പൊടിയില്ലേ, അത് ഒരു ഓസ് വെച്ച് വലിക്കാത്ത നോക്ക്.
ആ അത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ. ഇതൊക്കെ പുതിയ കുഞ്ഞുങ്ങളാണ് ഈ ഇറങ്ങി വന്നത്.
ഗൈസ്, പിന്നെ ഇങ്ങോട്ട് കാണിക്കുമ്മ, ഇങ്ങോട്ട് കാണിക്കുമെന്ന്.
പറഞ്ഞുണ്ടോ?
ആ ഞാൻ പറയട്ടെ,
കൊത്തു കയ്യിൽ മസാജ് ചെയ്യും. അമ്മ കൈ ഇട്ട് വയ്ക്കാൻ.
ഞാൻ ഇടൂല, പാറോട്.
അമ്മ പറയട്ടെ, ചേട്ടന്റെ ഹെയർ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്.
ഇല്ല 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 ഇല്ല,
അമ്മേ
അത് കൈ ഷീറ്റ് കയറി കാലിൽ കൊള്ളരുത്, മുറിയും.
ഞാൻ പറഞ്ഞത് മറിച്ച്.
ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിരിക്കണേ?
കണ്ടോ ഇതൊക്കെ? അതാണ് കൊത്തണേ കണ്ട. നല്ല മസാജ്. കുറച്ച് സമയം ഇരിക്കണം, എന്നാലേ വരുവാളായി. കുറച്ച് സമയം ഇരുന്ന് ഇവിടെ മൊത്തം എൻ്റെ കയ്യിലെ ചുറ്റിനും മീനായി. കണ്ട കണ്ട, വേറെ ചുറ്റിനും മീന.
നമ്മളെ പൂ വന്നു, റോസാപ്പൂ വന്നു.
ഈ പൊടി പൊടി സാധനങ്ങളൊക്കെ ഇപ്പം ഇപ്പം എന്തോ ഇറങ്ങിയതാണ് ഈ ഇപ്പം ഇതൊക്കെ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ഇറങ്ങിയത്.
എന്റെ തലേന്ന് പോതെയാണ്.
ധാരണ
കൊതുക്കൾ ഞാൻ വീണ്ടും പിന്നെയും കഷ്ടപ്പാട് തിരിച്ച് വീണ്ടും ഇടണം.
ഒരു കുഴപ്പമില്ല, അങ്ങ് മൂടി വെക്കി.
ഏ?
ഈ ഷീറ്റ് ഒന്ന് മാറ്റി തരുമോ? ഞാൻ അങ്ങോട്ട് പൊക്കോട്ട്. വണ്ടി എടുത്ത് ഒതുക്കി പോയി, മഴ വരണ. ഒരു തീപ്പെട്ടി കൊള്ളി കൊണ്ട്
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇടാറുണ്ടോ?
മിക്ക ആളുകൾ ഇടുമായിരിക്കും. ഇതൊക്കെ ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ച ഐറ്റംസ്. ഇതാകുമ്പോൾ മെഹന്തി ലാഭിക്കാം, നമ്മുടെ കൈയും നീറ്റായിട്ടിരിക്കും.
മെഹന്തി പറയണ്ട, മൈലാഞ്ചി. മൈലാഞ്ചി
ശരി, മൈലാഞ്ചി. പക്ഷെ നമ്മൾ അരച്ചിടുമ്പോഴത്തെ ആ ഒരു സംഭവമില്ലേ, അരച്ചിടുന്നതിൻ്റെ ആ ഒരു ഇത് ഇതിൽ കിട്ടൂല.
ഇതിപ്പോ അമ്മയുടെ കയ്യിലാണ് ഇടുന്നത് അല്ലേ?
ഓ, ചുമ്മാ ഇരുന്നപ്പോൾ എനിക്ക് ഇടണമെന്നൊരാഗ്രഹം.
നമ്മളിലുണ്ടായിരുന്നു, ഇട്ടു.
പക്ഷേ ഈ സംഭവം എനിക്ക് ഇടണത് ഇഷ്ടമല്ല, എനിക്ക് അരച്ചിടണതാണ് ഇഷ്ടം. കൂടുതലും ഞാൻ അങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ നഖത്തിൽ കണ്ട മൈലാഞ്ചി അരച്ചിട്ട് എൻ്റെ മൈലാഞ്ചിയാണ് കിടക്കുന്നത്. ഇതിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ പറയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ചൊറി പിടിച്ചതുപോലെ ആവും. മനസ്സിലായോ? ഒരുമാതിരി തൊലി ഇളവി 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 പോവും.
ചേട്ട എവിടെ പോയി? ചേട്ട എവിടെ പോയി?
എന്തോ ചെയ്യുന്നുണ്ട്.
ഇനി നമുക്കിത് ഇട്ടിട്ട് കാണാം.
ചൂലും വെച്ചോണ്ടേ ഡിസ്കോ കളിക്കാനല്ല പറഞ്ഞത്, തൂത്തിട്ട് ഇങ്ങോട്ട് കയറി വരാൻ. പെട്ടെന്ന് വാ, കുളിക്കാൻ പോവാം.
ഇടയ്ക്ക് വെച്ച് പോവില്ല, അപ്പൊ ഞാൻ അങ്ങനെ കാലുകൊണ്ട് കിണ്ടി കളയും.